സാറേ, 40 വയസ്സുകാരനായ ഒരാൾക്ക് 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാം. 30 വയസ്സുകാരനോ 26 വയസ്സുകാരനോ 25 വയസ്സുകാരനൊക്കെ ഇതേപോലെ 15ഉം 16ഉം 17ഉം വയസ്സുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നിപ്പോൾ സുപ്രീം കോടതി പറയുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള വിവാഹങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ ബാലാവകാശ കമ്മീഷൻ ഹർജിയൊന്നുമായിട്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇത് തെറ്റല്ല, അതുകൊണ്ട് അത് ചെയ്യാം എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായമല്ലേ സുപ്രീം കോടതി പങ്കുവച്ചിരിക്കുന്നത്?
ഗംഭീരമായ അഭിപ്രായം മാത്രമല്ല, ഒരുപക്ഷെ മൗലികാവകാശത്തെക്കുറിച്ചുള്ള കേശവാനന്ദ ഭാരതി കേസുണ്ട്. ഇന്ത്യയിലെ ഭരണഘടന വ്യക്തമായ വ്യാഖ്യാനിച്ച് വ്യക്തി സ്വാതന്ത്ര്യത്തെ വ്യാഖ്യാനം, അതിനേക്കാൾ റവല്യൂഷൻ വിപ്ലവകരമായൊരു ജഡ്ജ്മെൻറ്റാണിത്. 15 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാമെന്ന് പറയുകയും സ്വാഭാവികമായും ബാലാവകാശ കമ്മീഷനിലും നമ്മുടെ പുരോഗമനവാദികളും എല്ലാം അതിനെ എതിർക്കും. ഇതൊരു വലിയ ട്രാപ്പാണ്. ഈ നിയമത്തെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ പ്രതിപക്ഷത്തിന് പറ്റുമോ? മതേതര കക്ഷികൾക്ക് എന്ത് സമീപനം എടുക്കാൻ പറ്റും?
അല്ല, അതിപ്പം അല്ല സാറേ, ഇതിപ്പോ മുസ്ലിം വ്യക്തി നിയമപ്രകാരം അല്ല, അവർക്ക് അതിൻ്റെതായ ഒരു അവകാശം ഉണ്ടല്ലോ.
അതാണ് അതിൻ്റെ ഞാൻ അതിലേക്ക് വരുന്നത് മതേതര അല്ല.
ഇപ്പൊ കോടതി ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താ?
അപ്പോൾ അതിനെ എങ്ങനെ ഇടതുപക്ഷം എതിർക്കും?
അല്ല, എതിർക്കണ്ടല്ലോ, കാരണം മുസ്ലിം വ്യക്തി നിയമപ്രകാരം അത് ശരിയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ കോടതി ഇപ്പം
അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെ കാപട്യം ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരികയാണ്. ഒരു വശത്ത് നമ്മൾ സ്ത്രീകളുടെ അവകാശങ്ങളെപ്പറ്റിയും പുരോഗമനത്തെപ്പറ്റിയും പറയും, ഇത്തരം ജഡ്ജ്മെൻറ്റുകളോട് നമ്മൾ
അല്ല, ഇതിലിപ്പോൾ സാറേ, ഇതിപ്പോൾ കോടതി ഇപ്പം പറഞ്ഞിരിക്കുന്നത് എൻ്റെ മനസ്സിലാക്കാൻ അനുസരിച്ച് ഇത് വലിയ രീതിയിൽ ഇപ്പം മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ
ഇപ്പം സുപ്രീം കോടതി ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഋതുമതിയായിട്ടുള്ളൊരു പെൺകുട്ടി ഏത് വയസ്സിലാണോ ഋതുമതിയാവുന്നത് ആ പ്രായത്തിൽ അവർക്ക് റീപ്രൊഡക്ഷൻ ചെയ്യാനുള്ള ശേഷിയുള്ള സമയത്ത് വിവാഹം കഴിക്കാം.
ആന്ന്
അങ്ങനെയാണ് ഈ വ്യക്തി നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് നമ്മുടെ എന്താണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനെ തുലനം ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലാതെ അപ്പോൾ എന്തുകൊണ്ടാണ് അതേ അവകാശം മറ്റു സമുദായത്തിൽപ്പെട്ടവർക്ക് അവർക്ക് ആവശ്യപ്പെട്ട, അപ്പം നാളെ ഹിന്ദു അല്ലെ ക്രൈസ്തവ ഒരു ബിഷപ്പ് പറയുക ഞങ്ങളുടെ അരമന രൂപതയിൽ ഇത് മതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ മതങ്ങൾ പറയുക ഇത് മതി എന്ന് പറഞ്ഞാൽ, 12 വയസ്സ് കല്യാണം ഗാന്ധി പോലും 15 വയസ്സിൽ താഴെ കല്യാണം കഴിച്ചാൽ ക്രൈസ്തവ എത്രയും വേണം.
അല്ല, എത്രയോ പേര്
അപ്പോൾ ഇത് ഒരു പുതിയ സംഭവമല്ല. പക്ഷെ
അല്ല, നമ്മുടെ പഴയ കാലത്തെ ആളുകളൊക്കെ ഈ ചെറിയ വയസ്സ് കല്യാണം കഴിച്ചവരാ.
ഇപ്പോൾ ഈ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്, ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നതിൻ്റെ ഇവിടെ നിങ്ങൾ ഈ ഒരു വിഷയത്തെ കാണുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വേറൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കോമൺ സിവിൽ കോഡ് വേണം എന്ന് പറഞ്ഞ് BJPക്കാർ മുറവിളി തുടങ്ങിയ എത്ര നാളായെന്നറിയാമോ? എല്ലാ മതങ്ങൾക്കും തുല്യമായ സിവിൽ റൈറ്റ്സിനെ കുറിച്ചുള്ള തുല്യമായ അവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞ് വാദിക്കുന്നത് CC common civil code. ഇത് പൗരത്വ ബില്ല് വേണമെന്ന് പറയുന്ന പോലെ തന്നെ കോമൺ സിവിൽ കോഡ് വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതിനെ എതിർക്കാതിരിക്കാൻ, ഈ വിധിയെ മോഡിഫൈ ചെയ്യണമെന്ന് പറയാതിരിക്കാൻ ഇടതുപക്ഷ കക്ഷികൾക്ക് പറ്റിയില്ല, അതേതരത്തെ കക്ഷികൾക്കും പറ്റിയില്ല. കാരണം ഇത് ഒരു വശത്ത് നമ്മൾ ബാലവിവാഹങ്ങൾക്കെതിരായ സമീപനം സ്വീകരിക്കുക, കോൺഗ്രസിൻ്റെയൊക്കെ രാജാറാം മോഹൻ റോയിയുടെയൊക്കെ പ്രവർത്തനം തന്നെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇതിനെ അനുകൂലിക്കാൻ മുസ്ലിംസിന് മാത്രമായിട്ട് ഈ തെറ്റ് ചെയ്യാൻ പറ്റുമോ? മുസ്ലിം സംഘടനകളിൽ വലിയ ആവേശം ഉണ്ടാക്കും, ഞങ്ങൾ പറഞ്ഞ പോലെ കോടതി വന്നിരിക്കുന്നു. പക്ഷെ പകരം എന്താ വരുന്നത്?
അല്ല, നമ്മളിപ്പം നിയമം ഇപ്പം നമ്മൾ സുപ്രീം കോടതി പറഞ്ഞത് ഇപ്പോൾ അനുസരിക്കുക എന്നുള്ളതാണ്.
അല്ല, അതിന് സുപ്രീം കോടതി ഏത് കോടതി എന്ത് പറഞ്ഞു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ യുക്തിക്ക്, നമ്മുടെ ബുദ്ധിക്ക് അനലൈസ് ചെയ്യാം. കോടതി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് ആ ഒരു സർക്കംസ്റ്റൻസിൽ മുസ്ലിം മത നിയമത്തെ തൊടാൻ ആരും തയ്യാറല്ലുണ്ടോ?
അല്ല, ഈ മതനിയമം അനുസരിച്ചിട്ട്, ഈ വ്യക്തി നിയമം അനുസരിച്ചിട്ട് സാറേ ഇപ്പം എന്താ ഒരുപാട് പേര് ഇപ്പോൾ 15 വയസ്സുള്ള പെൺകുട്ടിയൊക്കെ 34 വയസ്സുകാരനെ 35 വയസ്സുകാരനെയൊക്കെ നമ്മുടെ നാട്ടിൽ കല്യാണം കഴിക്കുന്നുണ്ട്.
നിങ്ങൾ പല ഗോത്രങ്ങൾക്കും പെർമിറ്റ് ചെയ്തിട്ടുണ്ട്. പല ഗോത്രങ്ങളിലും അത് ആണുങ്ങളുടെ പ്രായം എത്രയാണെന്ന് പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നില്ലേ, എന്തുകൊണ്ട് ഒരു കൊച്ചിനെ വളർത്തി ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഒരു സ്ത്രീ പ്രാപ്തയായെങ്കിൽ അവർക്ക് വോട്ടവകാശം കൊണ്ട് കൊടുത്തുകൂടെ? അതെന്തേ? അതിനെപ്പറ്റി കോടതി സൈലൻ്റ് അല്ലേ? അതാരെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ? ആരെങ്കിലും അത് ഉയർത്തിയിട്ടുണ്ടോ? നാളെ ആ ഡിമാൻഡ് വരും.
അല്ല, ഇപ്പൊ ഈ 18 വയസ്സുള്ള 21 വയസ്സ് പെൺകുട്ടികളുടെ വിവാഹപ്രായം ആക്കണമെന്ന് ഉള്ള കരട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അന്നെല്ലാം വലിയ പ്രതിഷേധമൊക്കെ ആയിരുന്നു. ലീഗ്, മുസ്ലിം സംഘടനകളൊക്കെ വലിയ പ്രതിഷേധത്തിലായിരുന്നു. കാരണം എന്താ?
ലീഗല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരെ അത്
അല്ലേ, കമ്മ്യൂണിസ്റ്റുകാർ, അതെ അതെ, നമ്മളെ എന്താണ് അവരുടെ പേര് നമ്മൾ വിട്ടുപോയി, അവരൊക്കെ വലിയ പ്രതിഷേധത്തിലായിരുന്നു.
വൃന്ദാകാരാട്ട്,
വൃന്ദാകാരാട്ട്, പിന്നെ അതുപോലെ ആണി രാജയോ, ഏതായിരുന്നു, ആനി രാജ, ആനി രാജ.
ആനി രാജ.
അത് ഇതില് പക്ഷെ ഇത് മുസ്ലിം വ്യക്തി നിയമം ഉണ്ടല്ലോ.
ഇതിനകത്ത് ഇവർ കൊണ്ടുവരാ കോടതി ഇപ്പോൾ അല്ല,
അല്ല, അത് ന്യൂനപക്ഷ വിരുദ്ധ, അല്ല, ന്യൂനപക്ഷ വിരുദ്ധമാവില്ലേ സാർ അത്?
ആ വ്യക്തി നിയമത്തെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി തന്നെ പർപ്പസ്ഫുള്ളായിട്ട് ഇറക്കിയ ഒരു കോടതി വിധി കൂടി ആയിരിക്കും. ജനം ചർച്ച ചെയ്യട്ടെ, ജനം ചർച്ച ചെയ്യട്ടെ.
അല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാല്,
ഇനിയിപ്പോൾ ഇത് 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 ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസിൻ്റെ വിശദമായ വളരെ കോൺട്രവേഴ്ഷ്യലായ ചർച്ചകളിലേക്ക് വരുന്നത്. ഇത് വിധി ശരിയോ തെറ്റോ, അത് ഫുൾ ഭരണഘടനാ ബെഞ്ചിന് വിടണം, ഇത് നമ്മുടെ ഇവിടുത്തെ മൗലികാവകാശത്തെ ലംഘിക്കുന്നതാണ്, വോട്ടവകാശം കൂടെ വേണമെന്ന് ഡിമാൻഡ് ചെയ്താൽ എന്ത് ചെയ്യും?
അല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭൂരിപക്ഷത്തിന്റെ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ട് പൊതുവായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടല്ലോ, ആ താല്പര്യത്തിന് ന്യൂനപക്ഷം വിധേയമാവണം എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ലേ അവിടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് 18 വയസ്സുള്ള മുസ്ലിം സ്ത്രീകൾക്ക്, അല്ല 18 വയസ്സ് 15 വയസ്സിന് മുകളിലുള്ള മുസ്ലിം സ്ത്രീകൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്നു? അതിലേക്ക് വരും ചോദ്യം.
ഉം.
ഈ ചോദ്യം നാളെ ഏതെങ്കിലും മുസ്ലിം സംഘടന കോടതിയിൽ പോവുകയാണ്. കല്യാണം കഴിക്കാനും കൊച്ചിനെ വളർത്താനും ഒരു സ്ത്രീക്ക് 3 വർഷത്തേക്ക് കൊച്ചിനെ വളർത്താമല്ലോ, ഏതായാലും 18 ആകുന്നതിന് മുമ്പേ അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിനൊരു വോട്ടവകാശം കൂടെ കൊടുക്കണ്ടേ?
ഉം.
ആലോചിച്ച് നോക്ക്. ഏറ്റവും ഒരു സ്ത്രീയുടെ, പ്രത്യേകിച്ച് പുരുഷൻ്റെയാണ്, എന്നാലും സ്ത്രീയുടെ മൗലിക പ്രത്യേക പ്രഥമ കടമ ബെയറിംഗ് ആണ് അല്ലേ? പിള്ളേരെ ഉണ്ടാക്കി അത് അവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്, മറ്റ് ആണുങ്ങൾക്ക് പറ്റില്ല. അവർക്കിത് ഈ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊച്ചിനെ വളർത്ത് മുലകൂട്ടി അതിനെ ബാലാരിഷ്ടതകളിലൊക്കെ കൈപിടിച്ച് കൊണ്ടുപോകാൻ ആ സ്ത്രീക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ
ഇതിലിപ്പോ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ചില എന്താ പറയാ മുസ്ലിം സംഘടനാ നേതാക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
എല്ലാവരും വരും, എല്ലാവരും. ആ
അതായത് ഈ പ്രായപൂർത്തിയാവുന്ന സമയത്ത് ആ സമയങ്ങളിൽ സ്ത്രീക്കോ അല്ലെങ്കിൽ പുരുഷനോ ഒക്കെ ബന്ധപ്പെടാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടങ്ങളിലേക്ക് ചെന്നെത്തും.
അത് ഇനി രണ്ടാമത്തെ നിങ്ങൾ പറയുമ്പോൾ ഇവിടെ അതിൽ പ്രധാനപ്പെട്ട ഒത്തിരി ഒത്തിരി മതസങ്കല്പങ്ങളുണ്ട്.
ഉം.
അബോർഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും എതിരാണ്.
ഉം.
അബോർഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചിനെ കൊല്ലുന്നതിന് തുല്യമാണെന്നാണ് വ്യാഖ്യാനിക്കുന്നത്.
ഉം.
നമ്മളത് വ്യാഖ്യാനം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
ഇവിടെ ലീഗലി പെർമിസബിളാണ്. കാരണം ഇത് മതം എന്ന് പറയുന്നത് ഇവിടുത്തെ സാഹചര്യത്തിൽ ഈ ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്. വോട്ടവകാശമായിട്ട് നാളെ ബന്ധിപ്പിക്കണമെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടാൽ എങ്ങനെ ഇരിക്കും ഇവിടുത്തെ വോട്ടിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെ പോകും പറയാമോ?
ഉം.
നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കി. എക്സ്ട്രാ 15 തൊട്ട് 18 വയസ്സുള്ള മുസ്ലിം സ്ത്രീകൾ കൂടെ വോട്ടവകാശം കിട്ടിയാൽ എന്തായിരിക്കും സംഭവം?
ഉം. ഉം.
ആർക്കായിരിക്കും മെജോറിറ്റി?
ഉം.
ആലോചിച്ചോ.
ഉം. ഇതിപ്പോ ഈ വിധി വന്നിരിക്കുന്നത് ഇപ്പം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്.
ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
ആ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇതിനെ ഈ പഞ്ചാബ് എന്താണ് ഹരിയാന ഹൈക്കോടതി അതിനെതിരെയാണ് ഈ ദേശീയ ബാലാവകാശ കമ്മീഷൻ പോയത്.
അപ്പോൾ ഈ അത് അത് അത്
രൂക്ഷ വിമർശനം ഈ ദേശീയ ബാലാവകാശം നിങ്ങൾക്കിതിൽ എന്ത് കാര്യം എന്നാണ് ചോദ്യം.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഈ ഏറ്റവും വലിയ ഇവിടെ മുസ്ലിം നിയമത്തെ മുസ്ലിംസിൻ്റെ മതസംഘ ശരീഅത്ത് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ഉം.
ശരീഅത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ വിമർശനം നടത്തിയിരിക്കുന്ന ഒരാൾ EMS ആണ് കേരളത്തിൽ.
ഉം.
അത് അന്നത്തെ ജില്ലാ കൗൺസിൽ പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ നടക്കുന്ന സമയം.
അല്ല ശരി,
ഇനി ഇതൊക്കെ ശരീഅത്തും ഇതുമായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല, ഇതിലായിട്ട് വലിയ ബന്ധമില്ല.
ബന്ധമില്ല. പക്ഷെ നാളെ വ്യാഖ്യാനിക്കാൻ നാളത്തെ ഘടകങ്ങൾ നോക്കിയോ. വോട്ടവകാശം ചോദിച്ചൊരു, ഞാൻ ബേസിക് മുമ്പേ പറഞ്ഞു, വോട്ടവകാശം കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ. ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം പറയാമോ? ഇവർക്ക് വോട്ടവകാശം ഡിബേറ്റബിൾ വിഷയമാണ്.
അത് ഡിബേറ്റബിൾ വിഷയമാണ്.
അങ്ങനെ ഡിബേറ്റബിൾ ആക്കാൻ വേണ്ടി തന്നെയാണ് കോടതി വിധി എന്ന് ഞാൻ കരുതുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാരത്ര മണ്ടന്മാരൊന്നുമല്ല, ഇതിൻ്റെ പ്രത്യേകത അവർക്കറിയാം. പക്ഷേ ഈ ഇത് വിധി എങ്ങനെ ഇപ്പോൾ അവർ ഇഷ്ടംപോലെ ഉദാഹരണം പശു അല്ലേ, മറ്റു മൃഗങ്ങൾക്കൊന്നും ഇല്ലാത്ത അവർക്കുണ്ടോ കല്യാണത്തിൻ്റെ പുറകിൽ
ഇവിടെ ഇപ്പം പരിഗണിച്ചിരിക്കുന്നത് പ്രായപൂർത്തി, ഋതുമതി.
പ്രായപൂർത്തിയല്ല, ഋതുമതി എന്നുള്ളതാണ്. ഋതുമതിയായി കഴിഞ്ഞാൽ she is capable of bearing a child.
അതെ.
അപ്പോൾ അവർക്ക് ആ സ്ത്രീക്ക് വോട്ടവകാശം കൂടെ കൊടുക്കത്തില്ലേ?
ഉം.
ബെയറിങ് എ ചൈൽഡ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയല്ലേ?
അതെ അതെ.
ആണോ? ആലോചിക്കണം.
ഉം.
ഒരു മനുഷ്യൻ ചെയ്യുന്നതിൽ, ഒരു സ്ത്രീ ചെയ്യുന്നതിൽ ഏറ്റവും പ്രയാസമേറിയ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടം കൊച്ചുണ്ടായി 2-3 വയസ്സ് വരെ ആ കൊച്ചിനെ വളർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്രയും ഗൗരവമേറിയൊരു പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീക്ക് അസംബ്ലിയിലും പാർലമെൻറ്റിലും വോട്ടവകാശമില്ലെന്ന് പറഞ്ഞാൽ അടുത്ത ചോദ്യം ഇതിലേക്ക് വരും.
ഉം.
അപ്പോൾ ഇവർക്ക് ഇവരെ ഇതിനകത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ 18 വയസ്സ് വെച്ചതിന് വേറൊരു ഉദ്ദേശമുണ്ട്.
ഉം. ഉം.
അവർക്ക് പിള്ളേരുണ്ടാക്കാൻ അന്ന് കഴിവുണ്ടാവുന്നുള്ളതല്ല, മറിച്ച് 18 വയസ്സ് കൊണ്ട് മച്ചുറായി ഇത് അവർക്ക് വിദ്യാഭ്യാസം കിട്ടി, മൗലികമായ വിദ്യാഭ്യാസം കിട്ടണം.
ഉം. ഉം.
അല്ലെ കൊച്ചിനെ വളർത്താൻ പോയി പഠിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക്.
ഇതിലിപ്പം കോടതി ഇത് മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നായ സർ ദിൻഷ ഫർദുഞ്ചി മുല്ലയുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻ ലോയുടെ 185-ാം അനുച്ഛേദ പ്രകാരം പ്രത്യുൽപാദന ശേഷി കൈവരുന്ന പ്രായമായാൽ വിവാഹിതരാകാമെന്ന് ആണ് ഈ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി അതിന് ശരിവെക്കുകയാണ്.
ഒരു പുസ്തകമുണ്ട്. അയാളുടെ പുസ്തകം വോട്ട് ചെയ്തിരിക്കുന്നത് ലോ, മുഹമ്മദൻ ലോ. ഇത് അപ്പോൾ മുത്തലാഖ് ഇവിടെ നിർത്തി. നമ്മൾ പുരുഷന് മൊഴിയില്ലാനുള്ള അവകാശം ഇവിടെ നിർത്തിയിരിക്കുക.
മുത്തലാഖ് അല്ല, അത് അല്ല, അതും ഇതുമായിട്ട് താരതമ്യം
അതിന് അല്ല എന്ത് അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അത് മുത്തലാഖ് ചെല്ലാനുള്ള അവകാശം എടുത്തു കളഞ്ഞോ, അത് ക്രിമിനൽ കുറ്റമാക്കിയോ? അപ്പോൾ ഈ ഇവിടെ
അല്ല, അതിനുവേണ്ടി അത് തെറ്റാണെന്ന് പറയുന്നവരുണ്ട്, അത് വേണമായിരുന്നു പറയുന്ന ആൾക്കാരുണ്ട്.
അല്ല ഇത് ഇത്തരം കാര്യങ്ങൾ വിവാദമായ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള BJPയുടെ ഒരു ഉദ്ദേശം തന്നെയാണ്. കാരണം മുസ്ലിം സൊസൈറ്റിയെ ഒറ്റതിരിഞ്ഞ് കാണിക്കുക. ഇവർ 15 വയസ്സിൽ കല്യാണം കഴിക്കുന്നു, അവരുടെ ജനസംഖ്യ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് മുസ്ലിം പോപ്പുലേഷൻ കൂടുക, അവരുടെ ജനസംഖ്യ വോട്ടേഴ്സ് കൂടും,
ഇപ്പം നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചിട്ട് 18 വയസ്സാണ് വിവാഹപ്രായം പെൺകുട്ടിയുടെ.
വോട്ടവകാശം, വിവാഹപ്രായം.
സാറിന് തോന്നുന്നുണ്ടോ അതിൻ്റെ എന്താണ് ആ വയസ്സിൽ മാത്രം നോക്കിയിട്ടാ കല്യാണം, അതിലും ചെറിയ വയസ്സുള്ള കുട്ടികൾ കല്യാണം കഴിക്കുന്നില്ലേ?
എത്ര അല്ല, ഗോത്ര അട്ടപ്പാടി ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അമ്മമാരെ കാണാം, 14 വയസ്സുള്ള അമ്മമാരെ ഇഷ്ടംപോലെ കാണാം. പക്ഷേ അത് ചോദിക്കുന്ന നിയമപരമായൊരു പെർമിഷനാകുമ്പോൾ, നിയമപരമായി പെർമിഷനാകുമ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ ഒത്തിരി കല്യാണങ്ങൾ നടക്കാതെ പോകുന്നുണ്ട്. പ്രായം തികയാൻ നോക്കി നിൽക്കും, മോതിരമാറിലൊക്കെ കഴിഞ്ഞിട്ട് 18 ആകാൻ നോക്കി നിൽക്കുന്ന കേസുകളറിയാമോ? കല്യാണത്തിന് എന്തിനാ നോക്കി നിൽക്കുന്നത്?
ആ അതെ അതെ. അല്ല, ഈ ഒരു എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താണ്, ഉത്തർപ്രദേശിന്നോ എവിടുന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ഒരു 40, 45, 50 വയസ്സൊക്കെ പ്രായം തോന്നുന്ന ഒരു പുരുഷൻ, അയാളുടെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, ഹൈറ്റൊക്കെ കുറവാണ്, ചെറുതാണ്, മുഖവും എല്ലാം മൂടിയിരിക്കുകയാണ്. അപ്പൊ എന്തോ ഒരു സംശയത്തിന്റെ പുറത്ത് ഈ പോലീസ് പരിശോധിച്ചതാണ്. പോലീസ് പരിശോധിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഭാര്യയാണെന്ന്.
ഭാര്യ
പെൺകുട്ടിക്ക് ആകെ വയസ്സ് 18 വയസ്സേ ഉള്ളൂ, ഇയാൾക്ക് 45, 50 വയസ്സ്.
ഈ അറബി കല്യാണം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ
അവിടെയുള്ള പ്രായമുള്ള അറബികൾ ഇവിടെ വന്ന് പാവം പിടിച്ച മുസ്ലിം വീടുകളിൽ നിന്ന് കൊച്ചു പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അതൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. നിയമം ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും, 18 വയസ്സിൽ നിന്ന് നിൽക്കുമ്പോൾ പോലും ഇഷ്ടംപോലെ ബാലവിവാഹം നടക്കുന്നുണ്ട്. അത് ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന് സുപ്രീം കോടതി പരിഗണിച്ചെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ഇത് ഒരു വലിയ ചർച്ചയിലേക്ക്, വിശദമായ ചർച്ചയിലേക്ക് വരികയും തുടർന്ന് ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ BJPയെ മറ്റ് കക്ഷികൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരികയും ചെയ്യും. കാരണം ഇതിനെ അനുകൂലിക്കാൻ ഒരു കക്ഷിക്കും പറ്റുമോ? CPM
അത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇത് മുസ്ലിങ്ങളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ഒരു
ആക്രമിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതല്ലേ അല്ലേ വരാൻ പോകുന്നത്? ഏതെങ്കിലും നമ്മുടെ CPM സമ്മതിക്കുമോ ഇതിന്?
കോൺഗ്രസിന് സമ്മതിക്കാൻ പറ്റുമോ? ഏത് പാർട്ടിക്ക് ഇത് സമ്മതിക്കാൻ പറ്റും?
അല്ല, എനിക്ക് തോന്നുന്നില്ല അവർ ഇതിനെ എതിർക്കുന്നു.
അല്ല, എതിർക്കാത്ത വോട്ടുണ്ട്, വോട്ടിനെ പിടിച്ചാൽ. അല്ലാണ്ട് ഇതിനെ ഇത് ശരിയാണെന്ന് അവർ സമ്മതിക്കുമോ? അവർ തന്നെയല്ലേ പറയുന്നത്, ബാലാവകാശത്തിൻ്റെ പ്രവർത്തകർ തന്നെയല്ലേ പറയുന്നത്. അവരൊന്ന് പറയട്ടത് ഇത് ശരിയാണെന്ന് CPM-കാരനെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ? സുപ്രീം കോടതി വിധി സ്വാഗതാർഹമാരും ആ കാര്യം പറയില്ല. കോൺഗ്രസ്സുകാരനും പറയില്ല, CPM-കാരൻ ആരും പറയില്ല. മുസ്ലിംസിൽ ഇവരുള്ള ഇപ്പോൾ ഫസൽ ഗഫൂറിനെ വിളിച്ചാൽ അങ്ങേരും പറയില്ല. അത് താത്വികമായി ശരിയാന്ന് പറയും. പ്രാക്ടിക്കലായിട്ട് ചെല്ലുക സമൂഹത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹം, ഏറ്റവും വലിയ ദ്രോഹമാണ്. ഇരുണ്ട അപ്പോൾ അവർക്ക് പെണ്ണുങ്ങൾ പ്രായമായി വിദ്യാഭ്യാസം കിട്ടി യോജിപ്പുണ്ടായ കുഴപ്പമില്ല. ഇവിടെ സംഭവിക്കുന്നത് ഈ പെൺകുട്ടികളെ വീണ്ടും ഇരുട്ടറയിലേക്ക് തള്ളിവിടുക എന്നുള്ള
അല്ല, ഈ ഇപ്പൊ 15 വയസ്സുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നു വീട്ടുകാരുടെ സമ്മതപ്രകാരം. വീട്ടുകാർ നോക്കിക്കോളാം, അല്ല ചൈൽഡിനെ ബെയർ ചെയ്യാൻ വീട്ടുകാർ നോക്കിക്കോളാം.
അല്ല, അപ്പോൾ ഇവള് പ്രസവിച്ചിട്ട് രണ്ടാമത്തെ ദിവസം മറ്റേ മുത്തലാഖിൽ പോയാലോ എന്നാ ചെയ്യും?
അപ്പൊ എന്താ പ്രശ്നം? അല്ല, മുത്തലാഖ് ഇപ്പം ബാൻ ചെയ്യുന്നുണ്ട്.
ഇല്ല, അത് ഞാൻ ചോദിക്കുന്നത്, അത് ബാൻ ചെയ്യാൻ ഈ സംഘടനകൾ സമ്മതിക്കുമോ? മുസ്ലിം സംഘടനകൾ സമ്മതിക്കുമോ? മുത്തലാഖ് ബാൻ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞ് നടക്കാം ഇവർ. മുത്തലാഖ് ബാൻ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞ് നടക്കുന്ന സംഘടനകളുടെ ആറ്റിറ്റ്യൂഡ് എന്നായിരിക്കും. ഇത് വളരെ നമുക്കും പല ദിവസങ്ങളും ഇനി ഇതിനെപ്പറ്റി തുടർന്ന് ചർച്ചകൾ വേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കൂടുതൽ കൂടുതൽ ചർച്ചകളിലേക്ക് ഇത് പോവുകയാണ്.
അപ്പോൾ ഏതാനും ദിവസത്തിൽ മറ്റുള്ളവരുടെ റിയാക്ഷൻ നമുക്കറിയണം. ഇത് നമ്മൾ വെറും പത്രവാർത്ത മാത്രം
എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പലരും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതായിരിക്കണം സുപ്രീം കോടതി ഗംഭീരമായിട്ടുള്ള വിധി എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലാതെ മയിൽ സുപ്രീം കോടതി ഇടുന്നവർ പറഞ്ഞോ. അപ്പോൾ അടുത്ത ചോദ്യത്തിനോട് ഉത്തരവ് ഇവർ പറയണം. വോട്ടവകാശം കൂടെ കൊടുക്കുമോ?